ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
Puthur സംഗമം റെസിഡൻസ് അസോസിയേഷനും റോട്ടറി വടകരയും ചാലക്കര രാജീവ് ഗാന്ധി ആയുർവേദ മെഡിക്കൽ കോളേജും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുത്തൂർ ഹൈമാസ്റ്റ് ലൈറ്റിനു സമീപം നടന്ന camp Vadakara municipal vice chairman Satheesan master ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദം, ആയുർ ജീവിതം, ശാസ്ത്രം. ശരിക്കും ആ രീതിയിൽ ജീവിതശാസ്ത്ര ശൈലിയിൽ നാം ജീവിക്കുകയാണെങ്കിൽ നമുക്കൊന്നും ഒരു രോഗവും വരില്ല. ഇനി അഥവാ രോഗം വന്നാൽ തന്നെ പ്രകൃതിദത്തമായി ആ രോഗങ്ങളെല്ലാം മാറിപ്പോകും. ആയുർവേദത്തിന് ഇന്ന് സ്വീകാര്യതയുണ്ടോ? നേരത്തെ പറഞ്ഞല്ലോ, ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ള ഒരു മെഡിക്കൽ ശാഖ. കുറഞ്ഞു കുറഞ്ഞു പോയിരുന്നു, പക്ഷെ ഇപ്പൊ തിരിച്ചു വരുന്നു, നന്നായി തിരിച്ചു വരുന്നു. കോവിഡിന്റെ കാലത്താണ് കുറച്ചുകൂടി ആയുർവേദം തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ കാണിച്ചത്. നല്ല സംഭാവനയാണ് കോവിഡാനന്തര കാലത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ, ആളുകൾക്കുണ്ടായ ഭയാശങ്കകളെ അകറ്റുന്നതിന് വേണ്ടി ആയുർവേദം വളരെ വലിയ പങ്കാണ് നിർവഹിച്ചുള്ളത്. പക്ഷെ ഞാനും നിങ്ങളുമെല്ലാം അലോപ്പതിയുടെ ലോകത്തേക്ക് പോയി. ചെറിയൊരു ജലദോഷം വന്നാൽ പോലും, ചെറിയൊരു പനി വന്നാൽ പോലും അലോപ്പതി മരുന്നുകൾ വാങ്ങിക്കഴിക്കാൻ തുടങ്ങി. പനി രോഗമാണോ? അല്ല. പനി വന്നാൽ 3 ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും മരുന്ന് കഴിക്കാൻ പാടുണ്ടോ? ഇല്ല. പക്ഷേ നമ്മൾ ചെറിയ കുട്ടികൾക്ക് വരെ കൊടുക്കും. കാരണം പനി എന്ന് പറയുന്നത് cleaning process of the body.
ചുറ്റുപാടും ചപ്പുചവറുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ നാം തീയിട്ട് കത്തിക്കുന്നത് പോലെ, അതിനെ നശിപ്പിക്കാൻ വേണ്ടി നാം ശ്രമിക്കുന്നത് പോലെ, നമ്മുടെ ശരീരത്തിലുള്ള ചില അഴുക്കുകളെ കത്തിക്കുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ് ഫീവർ, പനി. ഇതൊന്നും നമുക്കറിയില്ല. നമുക്ക് പറഞ്ഞു തരാൻ മുത്തശ്ശിമാരുമില്ല. ഇപ്പൊ പുതിയ തലമുറയുടെ ഒരു പ്രശ്നം അതാ, ഇതെല്ലാം പറഞ്ഞു തരാൻ ആരും വേണ്ടേ? എന്താണ് സംഗതി എന്ന് പറഞ്ഞു തരാൻ ആളില്ല. അപ്പോ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഒരു വൈദ്യശാഖയായ ആയുർവേദം തിരിച്ചു വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ശക്തിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
അസോസിയേഷൻ സെക്രട്ടറി ബിനീഷ് ഒ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വടകര റോട്ടറി പ്രസിഡന്റ് രവിചന്ദ്രൻ കെ അധ്യക്ഷത വഹിച്ചു. മാഹി രാജീവ് ഗാന്ധി ആയുർവേദ medical college assistant professor doctor Binu K S ബോധവൽക്കരണ ക്ലാസ് എടുത്തു. 11-ാം വാർഡ് കൗൺസിലർ ശ്രീജിന സി കെ, 14-ാം വാർഡ് കൗൺസിലർ നിഷ മിനീഷ്, 12-ാം വാർഡ് കൗൺസിലർ നളിനാക്ഷൻ, ഡോക്ടർ ജഗദീഷ് എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ബാൽറാം പി സി നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.